കുട്ടൻചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് അവക്കാടയാണല്ലോ അല്ലേ?
അവക്കാടയാണ്, അവക്കാടയാണ്.
എന്തോ ഒരു വെറൈറ്റി ആണല്ലോ ഇത്. ആ,
ഇതേ ഇത് പൊള്ളോക്കെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, പൊള്ളോക്ക്.
പൊള്ളോക്ക്.
ആ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അൺസീസണിൽ കായ്ക്കും.
ആ ആ
ഇതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റിൽ പ്ലാന്റിൽ ഇപ്പോൾ പത്തിരുപത് കിലോ കാ പറിച്ചിട്ട് നിൽക്കുക.
ആ
ഇതിൻ്റെ തന്നെ ആണെങ്കിൽ ഇപ്പോൾ കണ്ടോ, ഇത് ഈ സൈസ് മുതൽ ഈ ചെറിയ കാ മുതൽ ഇപ്പോൾ പൂത്തോണ്ടിരിക്കുന്നു. ഇങ്ങനെ ആ ഇങ്ങനെ പല ടൈമിൽ നന്നായിട്ട് കായ്ക്കും.
ഓഹോ ഹോ ആ ഹാ ഉവ്വ് ഉവ്വ്. ആ
ഈ മരം ഇപ്പോൾ ഒരു ആറ് വർഷം പഴക്കമുള്ളൂ.
ആ അതെല്ലേ? ആ ഹാ
ആ ആറ് വർഷം പഴക്കമുള്ളെങ്കിലും ഈ കൊല്ലം ഒരു പത്തിരുന്നൂറ് കാ ഇപ്പോൾ പറിക്കാൻ ആകും. എന്നാൽ ഇതുണ്ട് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ആകുന്നുണ്ടല്ലേ? ആ ഹാ ഹാ ആ ശരി.
ഇതുണ്ട് ഈ ഈ കമ്പ പോലും വളരെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ
ഈ ശരാശരി ഒരു ആറ് കാ ഏഴ് കാ വീതം ഒരു കൊലയ്ക്കുണ്ട്. അങ്ങനെ കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. ആ നമുക്ക് കൃഷി അവക്കാട കൃഷി മാത്രമല്ല, അവക്കാട തൈകളും ഉണ്ട് ധാരാളം.
തൈകൾ കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് നമുക്ക് നഴ്സറി ഉണ്ട്, നഴ്സറി ഉണ്ട്.
നഴ്സറി ആയിട്ടുണ്ട്, നഴ്സറി ഉണ്ടല്ലേ?
ആ ആ നമുക്ക് ഈ പുള്ളോക്കിൻ്റെ തൈ ഉൾപ്പെടെ കാസിൻ്റെ ഉൾപ്പെടെ റീഡ് ഉൾപ്പെടെ പല വെറൈറ്റി തൈയുണ്ട്.
ആ ഹാ ആ ആ ഉണ്ടല്ലേ?
ആ ആയിരക്കണക്കിന് തൈ കൊടുക്കാൻ നമുക്ക് നഴ്സറിയിലുണ്ട്
ആ ആ ഇതിലേറ്റവും നല്ലത് ഈ പൊള്ളോക്ക് തന്നെയാണോ?
എന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല, ഹാസാണല്ലേ?
അവക്കാടയിൽ ഏറ്റവും ബെറ്റർ ഹാസാണ്, ഹാസാണ്.
ആ
പക്ഷെ അത് ലോ റേഞ്ചിലോട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്.
ഉം, ഉം.
പക്ഷെ ഇത് ലോ റേഞ്ചിലും ഉണ്ടാകും. ഇതിൻ്റെ മദർ പ്ലാന്റ് നിൽക്കുന്നത് പാലായിലാണ്.
ഓഹോ.
അവിടെ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. അവിടെ ഒരു പള്ളിമുറ്റത്താണ് നിൽക്കുന്നത്.
ആ ആ
ഏഹ് അവിടെ നിന്ന് എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചായത്.
ആ ആ
ആ തന്നെ ഇതിൻ്റെ തന്നെ തൈ ധാരാളം ഇവിടെ നമ്മളിലുണ്ട്.
ഉണ്ട് താനും അല്ലേ?
ആ അതിൻ്റെ ഒരു വേറൊരു വലിയ പ്രത്യേകത ലോ റേഞ്ചിൽ കായ്ക്കും.
കായ്ക്കും അല്ലേ?
അതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് എടമറ്റം പള്ളി എന്ന് പറഞ്ഞ പള്ളിയുടെ മുറ്റത്ത് കായ്ച്ചു കൊണ്ടു.
ആ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ?
ആ ആ
ഇപ്പം നമ്മുടെ ഹൈ റേഞ്ചിലേക്ക് വരുമ്പോൾ ഇതിപ്പോൾ ഒരുമാതിരി വ്യാപകമായിട്ടുണ്ടല്ലോ അല്ലേ?
വ്യാപകമായിട്ടുണ്ട് കൃഷി നന്നായിട്ടുണ്ട്.
നമ്മുടെ ആ ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യം തന്നെയാണല്ലേ?
എല്ലാ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. ഇത് മുന്നൂറ്റമ്പത് രൂപ മുതൽ വില വന്നായിരുന്നു. ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ മീൻസൊക്കെ വില നിൽക്കുന്നുണ്ട് കിലോയ്ക്ക്, കിലോയ്ക്ക് നിൽക്കുന്നുണ്ട്.
കിലോയ്ക്ക് നിൽക്കുന്നുണ്ടല്ലേ?
ആ വിപണി ഇഷ്ടം പോലെയാണ്.
നമുക്ക് ശരിക്കും എങ്ങനെയാണ് വിപണിയാക്കി ഇതിൻ്റെ?
ഇത് ആളുകൾ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്ന് മേടിക്കുന്നുണ്ട്.
ആ
ഞാൻ വന്നിട്ട് യൂട്യൂബൊക്കെ വേറെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് തന്നെ എന്നോടൊക്കെ ഇഷ്ടം പോലെ വ്യാപാരികൾ അന്വേഷിക്കുന്നുണ്ട്.
അന്വേഷിച്ച് വരുന്നുണ്ടല്ലേ?
ആ ആ
ആ ആ ഇതിന് മറ്റുള്ള സംഭവങ്ങളൊക്കെ വെച്ച് വലിയ പ്രത്യേക പരിചരണങ്ങളോ കാര്യങ്ങളൊക്കെ വേണോ ഇതിന്?
ഇത് മറ്റു പരിചരണം എന്ന് പറഞ്ഞാലേ ഇതിന് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ബാലപീഡ ഒന്ന് മാറി അത് ഒരു വർഷം രണ്ട് വർഷം സംരക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന് വലിയ പരിപാലനത്തിന് ആവശ്യമില്ല.
ആ
വേറെ മരുന്നടിയോ വളപ്രയോഗമോ ആവശ്യമില്ല.
ആ ആ
നനയ്ക്കാൻ വെള്ളം ഒഴിക്കാൻ ഉണ്ടെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കാ പൊഴിച്ചിൽ കുറയും.
ആ കാ പൊഴിച്ചിൽ കുറയും അല്ലേ?
ആ ഇല്ലായെങ്കിലും കാ പിടിച്ച് നിൽക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ എന്നിട്ട് കുറച്ചും കൂടെ കൂടുതലുണ്ടാവും.
ആ ആ
ആ
മുമ്പൊക്കെ നമ്മുടെ ഈ മേഖലയിൽ ശരിക്കും സ്ഥലപ്പേര് മേലെ ചിന്നാർ മേഖലയിൽ കൂടുതലും ജാതി കൃഷിയും കാര്യങ്ങളും ആയിരുന്നല്ലോ അല്ലേ?
സ്ഥലം മേലെ ചിന്നാർ.
അപ്പോൾ അതിൽ അതിൽ നിന്ന് ശരിക്കും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇതുപോലുള്ളൊരു കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം എന്താണ്?
ആ എന്നാ ജാതി മേലെ ചിന്നാർ മാത്രമല്ല, ഈ കേരളത്തിലെ പ്രത്യേകിച്ച് ഇടുക്കി, വയനാട് പോലെയുള്ള ജില്ലകൾ ഇത് വളരെ വ്യാപകമായിട്ട് ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
അതിലേറ്റവും മെയിൻ ഒരു കാര്യം ഈ ഫ്രൂട്ടിനെ പറ്റി കൂടുതൽ ആളുകൾ അറിഞ്ഞു കേട്ട് വരുന്നുള്ളൂ.
ഉം, ഉം.
ഒന്ന്, ആരോഗ്യരംഗത്ത് ഏറ്റവും ബെറ്റർ ഫ്രൂട്ടാണ്.
ആ
ഈ ഡോക്ടർമാരൊക്കെ പലരും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് ഇത് വാങ്ങിക്കും ഉപയോഗിക്കുന്നത്. അതൊന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കാലാവസ്ഥ കൊണ്ടും കൃഷി ചെലവ് കൊണ്ടും വളരെ കൃഷി ചെലവ് വളരെ കുറവ്, കാലാവസ്ഥ വളരെ അനുകൂലം. അത് കാരണം കൊണ്ട് ഈ രംഗത്ത് ഇഷ്ടംപോലെ ആളുകൾ കിടക്കുന്നുണ്ട്.
നമുക്ക് തൈയുണ്ട് ധാരാളം.
തൈയുണ്ടല്ലേ?
ആ, തൈ കൊണ്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പതിനാനൂറ് മരം ഞാൻ നട്ടിട്ടുണ്ട്.
ആ, melechinnar ടൗണിൽ തന്നെയാണല്ലേ?
ആ, ടൗണിൽ തന്നെ, ടൗണിൽ തന്നെയാണ്.
നമ്മുടെ ടൗണിൽ തന്നെ അല്ലേ?
അതെ, uppanmakkal nursery.
ഉപ്പുമ്മ uppanmakkal nursery അല്ലേ?
നഴ്സറി. ആ,
ഇതോടൊപ്പം തന്നെ മറ്റെന്തെല്ലാം എന്തെല്ലാം തൈകളാണ് ഉള്ളത്?
നമുക്ക് എല്ലാ കൂട്ടങ്ങളും തന്നെ ഉണ്ട്. ആ, മാവ്, പ്ലാവ്, റംബുട്ടാന്, കുരുമുളക്, മംഗോസ്റ്റിന്, അതേ ഫലവൃക്ഷങ്ങളും കാർഷിക തൈകളെല്ലാ കൂട്ടം തന്നെ ഉണ്ട്. ആ.